ഭക്തിസാന്ദ്രമായി sabarimala. വൃശ്ചിക പുലരിയിൽ വൻ തിരക്കാണ് ദർശനത്തിനായി ശബരിമലയിലുള്ളത്. മണ്ഡലകാല തീർത്ഥാടനത്തിനായി ശബരിമലയിൽ നട തുറന്നതിന്റെ ആദ്യ ദിവസം തന്നെ എരുമേലിയിൽ തീർത്ഥാടക പ്രവാഹം. പതിനായിരക്കണക്കിന് തീർത്ഥാടകരാണ് എരുമേലിയിലെത്തി പേട്ടതുള്ളി ആചാരാനുഷ്ഠാനങ്ങളോടെ ശബരിമലയിലേക്ക് യാത്ര തിരിച്ചത്. K S R T C ഇന്നലെ വൈകിട്ട് വരെ നാൽപ്പത്തിയഞ്ച് പമ്പ സർവീസുകളാണ് നടത്തിയത്. ശബരിമലയിലേക്കുള്ള പരമ്പരാഗത കാനനപാതയായ കോയിക്കക്കാവിലൂടെ ഇന്ന് ആറു മുതൽ തീർത്ഥാടകരെ കടത്തിവിടും. വൈകിട്ട് അഞ്ചു വരെയാണ് ഇതുവഴി കടത്തിവിടുന്നത്. കടന്നുപോകുന്ന തീർത്ഥാടകരുടെ എണ്ണം ഇവിടെ രേഖപ്പെടുത്തുന്നുമുണ്ട്. എന്നാൽ അഴുതക്കടവിൽ നിന്ന് കാളക്കെട്ടിയിലെത്തുന്ന തീർത്ഥാടകർ പ്രവേശിക്കുന്ന ഇടുക്കി ജില്ലയിൽ ഉൾപ്പെട്ട അഴുതക്കടവിൽ നിന്ന് തീർത്ഥാടകരെ കടത്തിവിടുന്നതിനുള്ള സമയക്രമം നിർണയിച്ച് വനം വകുപ്പിന് കൈമാറിയിട്ടില്ല. അതിനാൽ മുൻ വർഷത്തെ പോലെ രാവിലെ ഏഴ് മുതൽ ഉച്ചയ്ക്ക് രണ്ട് വരെ മാത്രമേ തീർത്ഥാടകരെ കടത്തിവിടാനാകൂവെന്നാണ് വനം വകുപ്പിന്റെ തീരുമാനം. News desk Keralakaumudi.